കണ്ണൂരിലെത്തുമ്പോൾ കുറേ വൈകിയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ പുലരി റെസ്റ്റോറൻറ്റിൽ, കണ്ണൂരിലെ ഒരു ഫേമസ് ഹോട്ടലാണ്, അവിടെ പോയി. പന്ത്രണ്ടര ആയതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തിരക്കൊന്നും തുടങ്ങിയിട്ടില്ല. കുറച്ച് പേർ മാത്രം നമ്മൾ പോകുമ്പോൾ ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ നമുക്കും ഇല കൊണ്ടുവച്ചു. അപ്പോൾ എന്തൊക്കെയാണ് വിളമ്പിയതെന്ന് നമുക്ക് നോക്കാം. ആദ്യം വലിയ രണ്ട് ഇലകളായിരുന്നു. പിന്നെ നല്ല ചൂടും ചോറിന്. പിന്നെ അതിൻ്റെ കൂടെ ഓരോ സാധനങ്ങളായി വിളമ്പാൻ തുടങ്ങി. സാമ്പാർ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ സാമ്പാർ. പിന്നെ എനിക്ക് എനിക്കാണ് ഇത് വിളമ്പുന്നത്. സാമ്പാർ, മീൻ കറി, പിന്നെ ഉപ്പേരി, അച്ചാറ്, പച്ചടി എല്ലാം വിളമ്പിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുത്ത പരിപാടിക്ക് കാത്തു നിന്നു. പലതരം ഫ്രൈ ഉണ്ട് ഇവിടുത്തെ. ഈ ഫ്രൈ ആണ് ജനങ്ങളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. ഒരു ഒരുപാട് തരം ഫ്രൈ ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ അയില വാങ്ങി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ കറികൾക്കൊക്കെ. അയ്യോ, എന്തൊരു ആശ്വാസമാണെന്നോ. പിന്നെ ഇത് മത്തിമുട്ട. ഇവിടുത്തെ ഒരു പ്രധാന സ്പെഷ്യലാണ് മത്തിമുട്ട, മീൻ മുട്ട. പണ്ടൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് മത്തിമുട്ട വാങ്ങാറുണ്ട്. പക്ഷെ ഒരു മണി കഴിഞ്ഞാലൊന്നും കിട്ടൂല. പിന്നെ ഇവിടുത്തെ വലിയ രണ്ട് ചട്ടികളിലാണ് സാമ്പാറും മീൻകറിയൊക്കെ വെക്കുന്നത്.
ഇതെന്ത് മീനാ?
ഗഫൂർഖാനെ ഫോട്ടോ എടുക്ക്. കരിപ്പെട്ടി കരിപ്പെട്ടിയും കട്ടില്.
കരിപ്പെട്ടി കരിപ്പെട്ടി. കരിപ്പെട്ടി. ആ.
എനിക്ക് അസുഖമായതുകൊണ്ട് കുറേ കാലമായി ഫ്രൈ ഒന്നും വീട്ടിൽ വെക്കാത്തത്. ഒലിവ് ഓയിലാണ് ഫുഡൊക്കെ പാകം ചെയ്യുന്നത്. പക്ഷേ ഇവിടുന്ന് കുറേ കാലം കൂടി ഇവിടുന്ന് നല്ലൊരു ഊണ് കഴിച്ചപ്പോൾ ഭയങ്കരമായ സംതൃപ്തി തോന്നി. ഇത് സുദീപ്, ഇയാളാണ് ഇവിടുത്തെ മാനേജർ. പിന്നെ അവിടുത്തെ വളരെ പ്ലസൻ്റായ ജോലിക്കാർ. ഇത് ഗഫൂർ, ഇയാൾ കുറേ വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുകയാണ്.
പറയാൻ മാത്രം വലിപ്പമുള്ള ഹോട്ടൽ അല്ലെങ്കിലും ഇവിടെ നമ്മൾ വരുന്നത് ഇവിടുത്തെ നല്ല വൃത്തിയുള്ള അന്തരീക്ഷം കൊണ്ടാണ്. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ വാഷ് ബേസിനൊക്കെ വളരെ നീറ്റാണ്. ഇത് ശ്രീരാഗ് എന്ന് പറഞ്ഞൊരു തൊഴിലാളിയാണ്. അദ്ദേഹം ഇവിടെ കുറേ വർഷങ്ങളായി ജോലി ചെയ്യുകയാണ്. നമ്മുടെ നാട്ടുകാർ കൂടാതെ ഹിന്ദിക്കാരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഹോട്ടലിൻ്റെ ഓണറാണ്. തൊട്ടടുത്തായി ഈ ഹോട്ടലിൻ്റെ സദ്യ സ്പെഷ്യൽ എന്നൊരു വിഭാഗമുണ്ട്. എല്ലാ സൺഡേസിലും ഇവിടെ സദ്യ നമുക്ക് കിട്ടും. നമുക്ക് ഒരു സദ്യ കഴിക്കണം തോന്നിയാൽ ഇവിടെ വന്നാൽ മതി. നല്ല തിരക്ക് തുടങ്ങും. നിങ്ങൾ നാലാളോ? ഫാമിലി ഉണ്ടോ? ആ, എങ്ങനെയുണ്ട് ഫുഡ്? അടിപൊളിയാ? ഓക്കെ. ആ, ഞങ്ങളെല്ലാം കോഴിക്കോട് കയറാം അല്ലേ? Thank you. അടിപൊളിയാ. ഇവിടെ ഭക്ഷണം കഴിക്കുന്ന ഇവർ ഈ ഹോട്ടലിൻ്റെ പബ്ലിസിറ്റി കേട്ട് കോഴിക്കോട് നിന്ന് വന്നവരാണ്. ഇത് ഇവരുടെ അടുക്കളയാണ്. വളരെ നീറ്റും നല്ല വൃത്തിയുള്ള അടുക്കളയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങളെ കാണുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.